എല്ലാവർക്കും P S C സ്റ്റഡിയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് കേരള നവോത്ഥാനം നോക്കാം. കേരളത്തെ ഭ്രാന്താലയം എന്ന് വിളിച്ച നവോത്ഥാന നായകനാണ് വിവേകാനന്ദൻ. കേരളത്തെ ഭ്രാന്താലയം എന്ന് വിളിച്ച നവോത്ഥാന നായകൻ വിവേകാനന്ദൻ. ദുരാവസ്ഥ എന്ന കൃതി രചിച്ചത് ദുരാവസ്ഥ എന്ന കൃതി രചിച്ചത് കുമാരനാശാൻ. ദുരാവസ്ഥ എന്ന കൃതി രചിച്ചതാരാ? കുമാരനാശാൻ. അടുത്തത് വൈകുണ്ഠസ്വാമികൾ. ജനനം ശാസ്താംകോവിൽ കന്യാകുമാരിയിൽ. വൈകുണ്ഠസ്വാമികൾ ജനിച്ചത് എവിടെയാണ്? ശാസ്താംകോവിലിൽ കന്യാകുമാരി. സമപന്തിഭോജനം സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് വൈകുണ്ഠസ്വാമികളാണ്. സമപന്തിഭോജനം സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമികൾ. സമത്വ സമാജം എന്ന സംഘടന സ്ഥാപിച്ചതും വൈകുണ്ഠ സ്വാമികളാണ്. സമത്വ സമാജം എന്ന സംഘടന സ്ഥാപിച്ചതും വൈകുണ്ഠസ്വാമികൾ. വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന് പറഞ്ഞതും വൈകുണ്ഠസ്വാമികൾ. വേല ചെയ്താൽ കൂലി കിട്ടണം. ബ്രിട്ടീഷ് ഭരണത്തെ വെന്നീച ഭരണം എന്ന് വിശേഷിപ്പിച്ചതും വൈകുണ്ഠസ്വാമികളാണ്. ബ്രിട്ടീഷ് ഭരണത്തെ വെന്നീച ഭരണം എന്ന് വിശേഷിപ്പിച്ചതാരാണ്? വൈകുണ്ഠസ്വാമികൾ. ചട്ടമ്പി സ്വാമികൾ. തിരുവനന്തപുരം ജില്ലയിലെ കണ്ണമ്മൂലയിൽ ജനനം. തിരുവനന്തപുരം ജില്ലയിലെ കണ്ണൻമൂലയിൽ ജനിച്ചതാരാണ്? ചട്ടമ്പി സ്വാമികൾ. മിശ്രഭോജനം നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവാണ് ചട്ടമ്പി സ്വാമികൾ. മിശ്രഭോജനം നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവാണ് ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ നാമം അയ്യപ്പൻ. ഇത് എക്സാമിൽ ചോദിച്ചിട്ടുണ്ട്, ശ്രദ്ധിക്കണേ. ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ നാമം അയ്യപ്പൻ. അപ്പോൾ അയ്യപ്പൻ എന്ന പേരിൽ അറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണെന്ന് ചോദിച്ചാലും ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമിയുടെ പ്രധാന കൃതികൾ വേദാധികാര നിരൂപണവും പ്രാചീന മലയാളവും. ചട്ടമ്പി സ്വാമികളുടെ പ്രധാന കൃതികൾ ഏതൊക്കെയാ? വേദാധികാര നിരൂപണം, പ്രാചീന മലയാളവും. വിദ്യയും വിദ്യയും വിത്തവും ഉണ്ടെങ്കിൽ മനുഷ്യ പുരോഗതി സാധ്യമാകൂ എന്ന് പറഞ്ഞത് ചട്ടമ്പി സ്വാമികളാണ്. എന്താണ്? വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ എന്ന് പറഞ്ഞത് ആരാണ്? ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികളുടെ സമാധി സ്ഥലം എവിടെയാ? പന്മന. ചട്ടമ്പി സ്വാമികളുടെ സമാ സമാധി സ്ഥലം പന്മനയിലും ചട്ടമ്പി സ്വാമികൾ ജനിച്ചത് കണ്ണമ്മൂലയിലും. സർവ്വ വിദ്യാധിരാജ എന്ന പേരിൽ അറിയപ്പെടുന്നത് ചട്ടമ്പി സ്വാമികൾ. അപ്പോൾ സർവ്വ വിദ്യാധിരാജ എന്ന പേരിൽ അറിയപ്പെടുന്ന ആരാണ്? ചട്ടമ്പി സ്വാമികൾ. അടുത്തത് ശ്രീനാരായണ ഗുരു. ജനിച്ചത് ചെമ്പഴന്തി, തിരുവനന്തപുരം തിരുവനന്തപുരം ജില്ലയിൽ. അപ്പം ശ്രീനാരായണ ഗുരു ജനിച്ചത് എവിടെയാണ്? ചെമ്പഴന്തി, തിരുവനന്തപുരം. പ്രധാന കൃതികൾ ആത്മോപദേശ ശതകം, ദർശനമാല, ദൈവദശകം. പ്രധാന കൃതികൾ ഏതൊക്കെയാണ്? ശ്രീനാരായണ ഗുരുവിന്റെ ആത്മോപദേശ ശതകം, ദർശനമാല, ദൈവദശകം. ആലുവയിൽ സർവമത സമ്മേളനം വിളിച്ചു ചേർത്തത് ശ്രീനാരായണ ഗുരു. ആലുവയിൽ സർവമത സമ്മേളനം വിളിച്ചു ചേർത്തത് ശ്രീനാരായണ ഗുരു. പുളികുടി, തിരണ്ടു കല്യാണം, താലികെട്ട് കല്യാണം എന്നിവയ്ക്കെതിരെ ജനങ്ങളെ ബോധവൽക്കരിച്ച നേതാവാണ് ശ്രീനാരായണ ഗുരു. എന്തൊക്കെയാ? പുളികുടി, തിരണ്ടു കല്യാണം, താലികെട്ടു കല്യാണം എന്നിവയ്ക്കെതിരെ ജനങ്ങളെ ബോധവൽക്കരിച്ച നേതാവാണ് ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ധർമ്മ പരിപാലന സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ്. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് അഥവാ എസ് എൻ ഡി പി എന്നായിരുന്നു, ആയിരത്തി തൊള്ളായിരത്തി മൂന്ന്.
മെയ് മാസം പതിനഞ്ചിന്. കേരള നവോത്ഥാനത്തിൻ്റെ പിതാവാണ് ശ്രീനാരായണ ഗുരു. കേരള നവോത്ഥാനത്തിൻ്റെ പിതാവാണ് ശ്രീനാരായണ ഗുരു. അടുത്തത് അയ്യങ്കാളി. ജനന ജനിച്ചത് വെങ്ങാനൂര്, തിരുവനന്തപുരം. അയ്യങ്കാളി ജനിച്ചത് എവിടെയാണ്? തിരുവനന്തപുരം വെങ്ങാനൂരിൽ. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് അയ്യങ്കാളിയാണ്. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് അയ്യങ്കാളി. അയ്യങ്കാളി വില്ലുവണ്ടി യാത്ര നടത്തിയ വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. അയ്യങ്കാളി വില്ലുവണ്ടി യാത്ര നടത്തിയ വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. കല്ലുമാല സമരം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അയ്യങ്കാളി. അപ്പോൾ അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ടതാണ് കല്ലുമാല സമരം. അധസ്ഥിത വിഭാഗങ്ങളുടെ നേതാവ് എന്ന നിലയിൽ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ സാമൂഹ്യ പരിഷ്കർത്താവാണ് അയ്യങ്കാളി. അധസ്ഥിത വിഭാഗങ്ങളുടെ നേതാവ് എന്ന നിലയിൽ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ സാമൂഹ്യ പരിഷ്കർത്താവാണ് അയ്യങ്കാളി. അധസ്ഥിതർക്ക് വേണ്ടി അയ്യങ്കാളി വിദ്യാലയം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാലില്. അധസ്ഥിതർക്ക് വേണ്ടി അയ്യങ്കാളി വിദ്യാലയം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാലില്. അടുത്തത് വക്കം അബ്ദുൽ ഖാദർ മൗലവി. കേരളത്തിലെ മുസ്ലിം നവോത്ഥാനത്തിൻ്റെ പിതാവാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. കേരളത്തിൻ്റെ മുസ്ലിം നവോത്ഥാനത്തിൻ്റെ പിതാവാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. മുസ്ലിം ഐക്യ സംഘം സ്ഥാപിച്ചു ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് മുസ്ലിം ഐക്യ സംഘം സ്ഥാപിച്ചത്. വക്കം മൗലി മൗലവിയുടെ മാസികകളാണ് മുസ്ലിമും അൽ ഇസ്ലാമും. വക്കം മൗലവിയുടെ മാസികകൾ ഏതൊക്കെയാണ്? മുസ്ലിമും അൽ ഇസ്ലാമും. സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചതും വക്കം മൗലവിയാണ്. സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചതും വക്കം മൗലവി. തിരുവിതാംകൂറിലെ രാജവാഴ്ചയുടെ അഴിമതികളെയും അനീതികളെയും വെളിച്ചത്ത് കൊണ്ടുവന്ന പത്രമാണ് സ്വദേശാഭിമാനി പത്രം. എന്താണ്? തിരുവിതാംകൂറിലെ രാജവാഴ്ചയുടെയും അഴിമതികളുടെയും അനീതികളെയും വെളിച്ചത്ത് കൊണ്ടുവന്ന പത്രമാണ് സ്വദേശാഭിമാനി പത്രം. സ്വദേശാഭിമാനി പത്രം കണ്ടുകെട്ടിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്ത്. സ്വദേശാഭിമാനി പത്രം കണ്ടുകെട്ടിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്ത്. അടുത്തത് പൊയ്കയിൽ കുമാരഗുരുദേവൻ. ജനിച്ചത് ഇരവിപ്പേരൂര്, പത്തനംതിട്ട. അപ്പോൾ പൊയ്കയിൽ യോഹന്നാൻ ജനിച്ചത് എവിടെയാണ്? ഇരവിപ്പേരൂർ. ഏത് ജില്ലയിലാണ്? പത്തനംതിട്ട ജില്ലയിലാണ്. പൊയ്കയിൽ അപ്പച്ചൻ എന്ന പേരിലും അറിയപ്പെടുന്നു. അപ്പോൾ പൊയ്കയിൽ യോഹന്നാൻ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് പൊയ്കയിൽ അപ്പച്ചൻ എന്ന പേരിലും അറിയപ്പെടുന്നു. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്ന സംഘടന രൂപീകരിച്ചു. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്ന സംഘടന രൂപീകരിച്ചതാരാണ്? പൊയ്കയിൽ കുമാരഗുരുദേവൻ. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് യുദ്ധവിരുദ്ധ ജാഥ നയിച്ചത് കുമാര കുമാരഗുരുദേവനാണ്. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധകാലത്ത് യുദ്ധവിരുദ്ധ ജാഥ നയിച്ചത് കുമാരഗുരുദേവൻ. എവിടെ നിന്നും എവിടെ വരെയാണ്? മാരാങ്കുളം മുതൽ കുളത്തൂർ കുന്നുവരെ. മാരാങ്കുളം മുതൽ കുളത്തൂർ കുന്നുവരെയാണ് ഒന്നാം ലോക മഹായുദ്ധകാലത്ത് യുദ്ധവിരുദ്ധ ജാഥ നയിച്ചത് കുമാരഗുരുദേവൻ, മാരാങ്കുളം നിന്ന് കുളത്തൂർ കുന്നുവരെ. മലബാറിൽ സാമൂഹിക അനാചാരങ്ങൾക്കെതിരായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത് വാഗ്ഭടാനന്ദൻ. മലബാറിൽ സാമൂഹിക അനാചാരങ്ങൾക്കെതിരായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത് ആരായിരുന്നു? വാഗ്ഭടാനന്ദൻ. തോൽവിറ തോൽവിറക് സമരം നടന്ന ജില്ല കാസർഗോഡ് ചീമേനി. തോൽവിറക് സമരം നടന്ന ജില്ല കാസർഗോഡ് ചീമേനി. മേച്ചിൽപ്പുല്ല് നടന്ന ജില്ല കണ്ണൂർ കണ്ടക്കൈ ഗ്രാമം. മേച്ചിൽപ്പുല്ല് സമരം നടന്ന ജില്ല ഏതാണ്? കണ്ണൂർ കണ്ടക്കൈ ഗ്രാമം. മേച്ചിൽപ്പുല്ല് സമരം നയിച്ച വനിതയാണ് കണ്ടക്കൈ കുഞ്ഞാക്കമ്മ. മേച്ചിൽപ്പുല്ല് സമരം നയിച്ച വനിത ആരായിരുന്നു? കണ്ടക്കൈ കുഞ്ഞാക്കമ്മ.
അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന നാടകം രചിച്ചത് വി ടി ഭട്ടതിരിപ്പാട്. അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന നാടകം രചിച്ചതാരായിരുന്നു? V T Bhattathiripad. Rithumathi എന്ന നാടകം രചിച്ചതാരായിരുന്നു? പ്രേംജി. ഋതുമതി എന്ന നാടകം രചിച്ചത് പ്രേംജി. പ്രേംജി എന്നറിയപ്പെടുന്നത് എം പി ഭട്ടതിരിപ്പാണ്. പ്രേംജി എന്നറിയപ്പെടുന്നത് M P M P Bhattathiripad Premji. Premji എന്നറിയപ്പെടുന്നത് എം പി ഭട്ടതിരിപ്പാട്. നമ്പൂതിരി സ്ത്രീകളുടെ സ്വയം പര്യാപ്തമാക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് ആര്യപ്പള്ളം, ദേവകി നരിക്കാട്ടിരി, പാർവതി നെന്മേനിമംഗലം. ഇത് ചോദിക്കുന്നുണ്ട് കേട്ടോ, എക്സാമിന് ചോദിക്കും. നമ്പൂതിരി സ്ത്രീകളെ സ്വയം പര്യാപ്തമാക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തവർ ആര്യപ്പള്ളം, ദേവകി നരിക്കാട്ടിരി, പാർവതി നെന്മേനിമംഗലം. കേരളത്തിലെ കേരളത്തിന്റെ എബ്രഹാം ലിങ്കൻ എന്നറിയപ്പെടുന്നത് പണ്ഡിറ്റ് കറുപ്പൻ. ഇതും ചോദിക്കുന്നുണ്ട്, എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ എബ്രഹാം ലിങ്കൻ എന്നറിയപ്പെടുന്നത് പണ്ഡിറ്റ് കറുപ്പൻ. അരയ സമാജം സ്ഥാപിച്ചതാരാണ്? പണ്ഡിറ്റ് കറുപ്പൻ. അരയ സമാജം സ്ഥാപിച്ചതാരായിരുന്നു? പണ്ഡിറ്റ് കറുപ്പൻ. ഇന്ന് കുറച്ച് നവോത്ഥാന നായകന്മാരെ എടുത്തിട്ടുണ്ട്. ഇഷ്ടമായ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യൂ. ഇനി നെക്സ്റ്റ് നവോത്ഥാനം വേണമെങ്കിൽ ഞാൻ എടുക്കാം കേട്ടോ. അപ്പോൾ thank you.